രാഹുൽ ഗാന്ധിയുടെ വലങ്കൈയായിട്ടുള്ള വിദേശ ശക്തികളുടെ പ്രിയപ്പെട്ടവനായിട്ടുള്ള dhruv rathee എന്ന വ്യക്തി വീണ്ടും ഒരു വീഡിയോയുമായിട്ട് നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. ഏകാധിപതിയുടെ മനസ്സ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മോദിയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഇറക്കിയിട്ടുള്ളത്. ഈ ഒരു വീഡിയോ ഹിന്ദിയിലാണ്. പ്രത്യേകിച്ച് അത് എടുത്തുകൊണ്ട് മലയാളത്തിലൊരു ചർച്ച ചെയ്യണമെന്നൊന്നും യാതൊരു താല്പര്യവുമില്ല. പക്ഷെ ഇടതു വലത് കേന്ദ്രങ്ങൾക്ക് വേണ്ടിയിട്ട് അഹോരാത്രം പണിയെടുക്കുന്ന ഈ സുനിതാ ദേവദാസുമാരെ പോലെയുള്ള ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിട്ട് ഇത് വലിയ സംഭവമായിട്ട് ഈ dhruv rathee പറഞ്ഞ ഹിന്ദിയിലെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ട് പച്ച മലയാളത്തിൽ നമ്മുടെ കേരള പൊതുസമൂഹത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അപ്പൊ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇത് വലിയ സംഭവമാണെന്ന് ആരും കരുതേണ്ട. നമുക്ക് വളരെ ലളിതമായിട്ട് dhruv rathee പറഞ്ഞിട്ടുള്ള ഓരോ കാര്യങ്ങളും എടുത്തൊന്ന് ചർച്ച ചെയ്യാം. ഇത് വലിയ സംഭവമായിട്ടൊക്കെയാണ് dhruv rathee പറയുന്നതും അതെടുത്ത് മലയാളത്തിൽ പറഞ്ഞ sunitha devadas ഉൾപ്പെടെയുള്ള ആളുകൾ കേരള പൊതുസമൂഹത്തിലേക്ക് വെക്കുന്നത്. നമുക്ക് ഈ ചർച്ച ചെയ്യുമ്പോൾ തന്നെ വളരെ ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. രാഹുൽ ഗാന്ധിയുടെ വലങ്കൈ വിദേശ ശക്തികൾക്ക് വേണ്ടി നമ്മുടെ രാജ്യത്തിനെതിരെയുള്ള നീക്കങ്ങളുടെ ഭാഗമായിട്ട് നമ്മുടെ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനുള്ള ഒരു തന്ത്രമാണ്, പ്രധാനമന്ത്രിക്ക് എതിരെയാക്കാനുള്ളൊരു പ്രത്യേക തന്ത്രമാണ് ഈ dhruv rathee മുന്നോട്ട് വെക്കുന്നത്. നമുക്ക് ഏതായാലും ഈ dhruv ratheeയുടെ ഓരോ കാര്യങ്ങൾ എടുത്തൊന്ന് പരിശോധിക്കാം. 30 മിനിറ്റോളം ഈ വീഡിയോ ഉണ്ട്. നമ്മൾ 30 മിനിറ്റോളം ഒന്നും ചർച്ച ചെയ്യുന്നില്ല, മറിച്ച് പ്രധാനപ്പെട്ട പോയിന്റുകൾ മാത്രം എടുത്തിട്ടാണ് ചർച്ച ചെയ്യുന്നത്. ഒരുപാട് ഉദാഹരണങ്ങൾ പറഞ്ഞ് വീഡിയോ ലെങ്ത് കൂട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ പ്രധാനപ്പെട്ട വിഷയങ്ങൾ മാത്രം നമുക്ക് ചർച്ച ചെയ്യാം. പ്രധാനമായിട്ടും ഈ dhruv rathee തുടങ്ങുന്നത് തന്നെ മുസ്ലിങ്ങളെ വിഷയമൊക്കെ ഇങ്ങോട്ട് എടുത്തിട്ട് മുസ്ലിങ്ങളെ സ്വന്തക്കാരനങ്ങായിട്ടുണ്ട് ഫസ്റ്റ് ഘട്ടത്തിൽ തന്നെ. ആ ഒരു ഫസ്റ്റ് തുടക്ക സമയത്ത് തന്നെ Narendra modi മുസ്ലിങ്ങൾക്ക് അനുകൂലമാണെന്ന് ആരും കരുതരുത്, മുസ്ലിങ്ങൾക്ക് എതിരെയാണ് പല സ്ഥലങ്ങളിലും സംസാരിക്കാറുള്ളത്. പക്ഷേ പല സ്ഥലങ്ങളിലും എത്തുമ്പോൾ ഞങ്ങൾ എല്ലാവരും ഒരുമിച്ച് കൊണ്ടുപോകും എന്നൊക്കെ പറയും. അതൊന്നുമല്ല ശരിയെന്ന രീതിയിലാ തുടക്കം. അലിഗഡിലെത്തിയാൽ മുസ്ലിങ്ങൾക്ക് അനുകൂലം, പഞ്ചാബിലെത്തിയാൽ സിഖുകാർക്ക് അനുകൂലം, അവിടെ പള്ളിയിൽ പോകും, തൊപ്പി വെക്കും, ആ രീതിയിൽ. അതേപോലെ തന്നെ കേരളത്തിലെത്തിയാൽ ബീഫിന് അനുകൂലമായി പ്രസംഗിക്കുമെന്നൊക്കെയാണ് പറഞ്ഞ് മുന്നോട്ട് പോകുന്നത്. ഇതൊക്കെ എത്രത്തോളം യാഥാർത്ഥ്യമാണ്, കേരളത്തിൽ വന്ന് ഇതുപോലെയൊക്കെ പ്രസംഗിച്ചിട്ടുണ്ടോ എന്നൊക്കെ നമുക്കറിയില്ല. പക്ഷെ അങ്ങനെയാണ് ഇവിടെ പറഞ്ഞ് മുന്നോട്ട് പോകുന്നത്. ഏതായാലും ആ ഒരു വിഷയത്തിന് വളരെ ലളിതമായിട്ട് ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഇതേ രാഹുൽ ഗാന്ധി അലിഗഡിൽ പോയാൽ എന്താ പ്രസംഗിക്കാറുള്ളത്? ഇതേ രാഹുൽ ഗാന്ധി പഞ്ചാബില് പള്ളിയിൽ കയറിയിട്ട് തൊപ്പി വെച്ചിട്ട് അവിടെ കിടന്നു ഉരുളുന്നത് നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടില്ലേ? നമ്മൾ ആരെങ്കിലും അതിനെ എതിർത്തിട്ടുണ്ടോ? അദ്ദേഹം ക്ഷേത്രങ്ങളിൽ നിരന്തരം പോവാറില്ലേ? രാഹുൽ ഗാന്ധി മുസ്ലിം പള്ളികളിൽ പോവാറില്ലേ? ഇതൊന്നും ഒരു പ്രശ്നവുമില്ല. അതേസമയം മോദി ചെയ്താൽ അത് തെറ്റ്. അതെങ്ങനെയാണ് ന്യായമാവുക? ബോധമുള്ള ഓരോ ആളുകളും ഈ dhruv ratheeയോട് ചോദിക്കേണ്ടതാണ്.
ഇനി മറ്റൊരു വിഷയം, പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമായിട്ട് മുന്നോട്ട് വെക്കുന്നത് പത്രമാധ്യമങ്ങളുടെ മുന്നിൽ വരുന്നില്ല, മാധ്യമങ്ങളോട് സംസാരിക്കുന്നില്ല എന്നൊക്കെയാണ് വിളിച്ചു പറയുന്നത്. അല്ല, മാധ്യമങ്ങളോട് dhruv rathee Modi സംസാരിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിലുള്ള ആർക്കെങ്കിലും വിശ്വസിക്കാൻ സാധിക്കുമോ? നമ്മളല്ലേ ഏഷ്യാനെറ്റ് ന്യൂസിൽ ഒരു മണിക്കൂറോളമുള്ള അഭിമുഖം നമ്മളെല്ലാവരും തന്നെ കണ്ടിട്ടുള്ളത്. അതേപോലെ തന്നെ ലേറ്റസ്റ്റ് ആയിട്ട് സന്ദീപ് വാര്യറുള്ളൊരു ചർച്ചയിൽ നമ്മുടെ ഇന്ത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട അവതാരകനായിട്ടുള്ള അഭിലാഷിനെ കൊണ്ട് തന്നെ ഒരു ഉത്തരം അങ്ങ് പറയിപ്പിച്ചിട്ടില്ലേ? വളരെ വ്യക്തമായിട്ട് സന്ദീപ് വാര്യർ അഭിലാഷിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മോദിയോട് അഭിമുഖം നടത്തിയ സമയത്ത് സ്ക്രിപ്റ്റഡ് ആയിരുന്നോ? നിങ്ങൾക്ക് ഇഷ്ടമുള്ള ചോദ്യമല്ലായിരുന്നോ ചോദിച്ചത്? നിങ്ങൾ മണിപ്പൂർ വിഷയം ഉൾപ്പെടെ ചോദിച്ചിട്ടില്ലേ? അതെ, ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. അതെ, ഞങ്ങൾ സ്ക്രിപ്റ്റഡ് അല്ലായിരുന്നോ എന്ന് മാതൃഭൂമിയുടെ അവതാരകനായിട്ടുള്ള അഭിലാഷ് കഴിഞ്ഞ ദിവസം പോലും വെളിപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് മലയാളികള് Narendra modi മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നിട്ടില്ല എന്ന് പറയുന്നത് വിശ്വസിക്കുക? ഇനി അടുത്തതായിട്ട് പറയുന്നതിൽ പ്രധാനമായിട്ട് പറയുന്നത്, ഞാനിത് നീതിക്ക് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്, എനിക്ക് ക്യാഷ് വേണമായിരുന്നെങ്കിൽ ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയിലേക്ക് ചേരില്ലായിരുന്നു, അവർക്ക് വേണ്ടി വാദിക്കില്ലായിരുന്നു. ഇതൊക്കെ കേൾക്കുമ്പോൾ സാധാരണക്കാരൊക്കെ അങ്ങ് തകർന്നു വീഴൂ, ഓ വലിയ നീതിക്ക് വേണ്ടി പോരാടുന്നവനെ എന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ ഈ dhruv rathee ഒരു കുറുക്കന്റെ ബുദ്ധിയുള്ള വ്യക്തിയാണ്. നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. നമ്മുടെ കേരളം ഒന്ന് എടുത്തു നോക്കാം. ലളിതമായിട്ട് ഉദാഹരണം വെക്കുന്ന, പ്രത്യേകിച്ച് കേരളവുമായിട്ട് ചർച്ച ചെയ്യുമ്പോഴാണല്ലോ പെട്ടെന്ന് മനസ്സിലാവുക. കേരളത്തിൽ തന്നെ ആരാണ് ഇവിടെ ഏറ്റവും കൂടുതലുള്ളത്? ഇടത്, മുസ്ലിം ലീഗ്, കോൺഗ്രസ്. ഇവർ മൂന്ന് പാർട്ടികൾക്കാണെങ്കിലും മോദിക്ക് എതിരാണ്. അതേപോലെ തന്നെ രാജ്യത്ത് MK Stalin, Mamata Banerjee, SP, Kejriwal, ഇങ്ങനെ പ്രതിപക്ഷത്തുള്ള സകല പാർട്ടികളും ഒരിക്കലും അധികാരത്തിന് ഈ ഒരുമിച്ച് ഭരണത്തിലെത്തില്ലെങ്കിലും പക്ഷെ ഇവരിലൊക്കെ വിശ്വസിക്കുന്ന ജനങ്ങള് എല്ലാവരും ഒരുമിച്ച് മോദിക്കെതിരാണ്. ആ കൃത്യമായിട്ട് ആ തന്ത്രം മനസ്സിലാക്കിയിട്ട് മോദിക്കെതിരെ മാത്രം അങ്ങ് വീഡിയോ ചെയ്യും. അപ്പോ കോടിക്കണക്കിന് ജനങ്ങൾ വന്നിട്ട് ഇവരുടെ വീഡിയോ കാണി dhruv ratheeയുടെ. പിന്നെ ക്യാഷിന് വല്ല ആവശ്യവുമുണ്ടോ? പിന്നെ വിദേശത്താണ്, രാജ്യത്ത് ഭിന്നിപ്പും പ്രശ്നം ഉണ്ടാക്കാൻ വിദേശ ശക്തികൾ എല്ലാ കാലഘട്ടത്തിലും ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നിട്ട് നീതിക്ക് പോരാടുന്നു എന്നൊക്കെ പറയുമ്പോൾ സുബോധമുള്ള ആരെങ്കിലും അത് വിശ്വസിക്കുമോ? ഈ dhruv rathee പറയുന്നത് ഒക്കെ തന്നെ അതേപോലെയുള്ള ഒരുപാട് കാര്യങ്ങളാണ് നിരന്തരം ഈ dhruv rathee മുന്നോട്ട് വെക്കുന്നത്. അതിൽ പ്രധാനപ്പെട്ട മറ്റൊരു വിഷയമാണ് ഭാരതീയ ജനതാ പാർട്ടിയിലുള്ള ഒരുപാട് സ്ഥാനങ്ങൾ, അതായത് രാജ്നാഥ് സിംഗിന്റെ സ്ഥാനങ്ങളൊക്കെ കുറച്ചിട്ടുണ്ട്, അതേപോലെ നിർമ്മലാ സീതാരാമന് സ്ഥാന കയറ്റം കൊടുത്തിട്ടുണ്ട്, അതേപോലെ സ്മൃതി ഇറാനിയായിട്ടൊരു പ്രശ്നമുണ്ടായിരുന്നു, നന്നായി അത് മോദിയോട് നല്ലവണ്ണം നിന്നൊരു പോസ്റ്റ് കിട്ടി. അതായത് ഭാരതീയ ജനതാ പാർട്ടിയിൽ നടക്കുന്ന വിഷയങ്ങളാണ് വലിയ രീതിയിൽ. അപ്പോ ചർച്ച ചെയ്ത ഒരു പ്രശ്നം എന്ന രീതിയിൽ മുന്നോട്ട് വെക്കുന്നത്. അല്ല, dhruv ratheeയുടെ ചാനലിൽ വീഡിയോ ചെയ്യുമ്പോൾ ഏത് കണ്ടന്റാണ് ചെയ്യേണ്ടത്, ഏതാണ് മുന്നോട്ട് വെക്കേണ്ടത്, ബേക്കോട്ട് വെക്കേണ്ടത് എന്നൊക്കെ dhruv rathee അല്ലേ തീരുമാനിക്കാറുള്ളത്. അപ്പൊ ഭാരതീയ ജനതാ പാർട്ടിയിൽ ആർക്ക് എന്ത് പോസ്റ്റ് കൊടുക്കണമെന്ന് അവരുടെ പാർട്ടി അങ്ങ് തീരുമാനിച്ചുകൊള്ളില്ലേ? അതിനെന്താ പുറത്ത് നിന്ന് നിങ്ങൾ NDA മുന്നണി അധികാരത്തിലെത്തുമ്പോ dhruv ratheeക്ക് ഇഷ്ടമുള്ള പോസ്റ്റുകളൊക്കെ ആളുകൾക്ക് കൊടുത്തോളൂ. dhruv rathee പറഞ്ഞാൽ എന്തായാലും ആളുകൾ കേൾക്കൂ. അപ്പൊ പാർട്ടിക്കുള്ളിലുള്ള പ്രശ്നമൊക്കെ ഒരു കുത്തിത്തിരിപ്പിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം. ഇത് പൊതുജനത്തിനെ ബാധിക്കുന്ന വിഷയമാണോ? പാർട്ടിയിലെ ആളുകൾക്ക് പാർട്ടി ഏത് പോസ്റ്റ് കൊടുക്കണം? ഇനി ഈ പാർട്ടിയിലുള്ള പറയപ്പെടുന്ന ആളുകൾക്ക് ആർക്കും തന്നെ ഈ പ്രശ്നവുമില്ല. ഇത് dhruv ratheeക്ക് മാത്രമുള്ള പ്രശ്നമാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതേപോലത്തെ ഇതിനോട് കൂടിച്ചേർത്തിട്ടുള്ളതാണ് മോദിയോട് അനുകൂലിക്കുന്ന സിനിമാ താരങ്ങൾ, മോദിയോട് അനുകൂലിക്കുന്ന ആളുകൾക്കൊക്കെ തന്നെ വലിയ പോസ്റ്റുകൾ കിട്ടുന്നുണ്ട് IAS ഓഫീസർക്ക് എന്നൊക്കെ. അല്ല, ഈ dhruv rathee പറയുന്നത് പിന്നെ രാഹുൽ ഗാന്ധിക്ക് അനുകൂലിക്കുന്നവർക്ക് ഭാരതീയ ജനതാ പാർട്ടി പോസ്റ്റ് കൊടുക്കണമെന്നാണോ? Narendra modiയെ പിന്തുണക്കുന്നവർക്കല്ലേ ഭാരതീയ ജനതാ പാർട്ടി Narendra modi സർക്കാരിൽ ചെയ്യേണ്ടത്? അല്ലാതെ രാഹുൽ ഗാന്ധിക്ക് പിന്തുണ അർപ്പിക്കുന്നവർക്കാണോ ഇവർ പോസ്റ്റ് കൊടുക്കേണ്ടത്? എന്ത് ഇതുപോലെയുള്ള ആന മണ്ടത്തരങ്ങളാണ് ഓരോന്നും dhruv rathee പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഏകാധിപതിയുടെ മനസ്സ് എന്നാ പറയുന്നത്. ഈ വീഡിയോയിൽ ഉൾപ്പെടെ ഓരോ വീഡിയോയിലും ചെയ്യാറുണ്ട്. Narendra modiയുടെ RSS തുടക്കകാലം മുതലുള്ള ചരിത്രമൊക്കെ തന്നെ മുന്നോട്ട് വെക്കാറുണ്ട്. അങ്ങനെ ചരിത്രങ്ങളൊക്കെ മുന്നോട്ട് വെക്കുന്ന dhruv rathee എന്തുകൊണ്ടാണ് യഥാർത്ഥ ഏകാധിപതിയെ, നമ്മുടെ രാജ്യത്തെ ഏകാധിപത്യത്തിലൂടെ നയിച്ചൊരു വ്യക്തിയെ കാണാതെ പോകുന്നത്? ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തെക്കുറിച്ച് എന്തുകൊണ്ടാ dhruv rathee ഒരു ചർച്ച പോലും നടത്താത്തത്? ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതല്ലേ യഥാർത്ഥ ഏകാധിപത്യം എന്ന് പറയുന്നത്? വലിയ ഒരു പത്രസ്വാതന്ത്ര്യമില്ല, ജനാധിപത്യത്തെ തന്നെ അട്ടിമറിച്ചുകൊണ്ടുള്ളൊരു അടിയന്തരാവസ്ഥ നമ്മുടെ രാജ്യത്ത് നടത്തിയത് ആരാ? കോൺഗ്രസ്. ആരാ പ്രധാനമന്ത്രി? ഇന്ദിരാഗാന്ധി. ഈ ഇന്ദിരാഗാന്ധി ഏകാധിപതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് dhruv ratheeക്ക് ഒരു വീഡിയോ ചെയ്യാൻ സാധിച്ചിട്ടില്ല. എന്നിട്ട് Narendra modiയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഏകാധിപതിയുടെ മനസ്സ്, യഥാർത്ഥ ഏകാധിപതി ആരാണ് എന്നുള്ളത് ഇവിടെ അടിയന്തരാവസ്ഥ കാലത്ത് പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് ആയിട്ടുള്ള sunitha devadas പ്രായമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ അടുത്ത് പോയിട്ട് ചോദിക്കണോ ഇവിടെ അടിയന്തരാവസ്ഥ കാലത്ത് എന്തായിരുന്നു രാജ്യത്തെ അവസ്ഥ എന്ന്? അവര് പറഞ്ഞു തരും. കാരണം കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരൊക്കെ കൂട്ടത്തോടെ ജയിലറകളിലേക്ക് തള്ളിയതായിരുന്നു. ആ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാർ പറഞ്ഞു തരും യഥാർത്ഥത്തിൽ ആരാണ് ഈ രാജ്യത്തെ ഏകാധിപതി എന്ന്. ഒരിക്കൽ പോലും നമ്മുടെ രാജ്യത്തെ ജനാധിപത്യത്തെ പോലും അട്ടിമറിച്ചുകൊണ്ട് ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഇന്ദിരാഗാന്ധിയെ ഏകാധിപതിയായി കാണാൻ സാധിക്കാത്ത ദുർറാഡിക്കൊക്കെ ഏകാധിപതിയുടെ മനസ്സിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? ഇന്ത്യ മുന്നണിക്ക് വേണ്ടി വാദിക്കുന്ന, വിദേശ ശക്തികൾക്ക് വേണ്ടി നിരന്തരം നിലകൊള്ളുന്ന, നമ്മുടെ രാജ്യത്തെ തന്നെ ജനങ്ങൾക്കിടയിൽ വലിയ പ്രശ്നം, ഒരു പാകിസ്ഥാനിൽ ഉണ്ടാവുന്ന പ്രശ്നങ്ങൾ, ജനങ്ങൾക്കിടയിലൊക്കെ ഉണ്ടാവുന്ന പ്രശ്നങ്ങളെ പോലെ നമ്മുടെ രാജ്യത്തും ഒരു പ്രശ്നം ഉണ്ടാക്കാൻ വിദേശ ശക്തികൾ കച്ചകിട്ടിറക്കിയ ദുവ്രാടിയൊക്കെ വലിയ സംഭവമാണെന്ന് പറയാൻ നാണമില്ലേ എന്ന് മാത്രമേ സകല ഇവരെയൊക്കെ പൊക്കി വരുന്ന സകല ആളുകളോടും ചോദിക്കാനുള്ളൂ.